ഈശ്വര ശിഹാറ്റി സ്ഥിതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ അക്രമികളാണ് അക്രമത്തെ അപലപിച്ച് ചാനൽ ചർച്ചയിൽ പങ്കെടുത്തത് നമ്മുടെ സഭയുടെ ഔദ്യോഗിക പി ആർഒ ഓടിപ്പോയാവോ കന്യാസ്ത്രീകളെ ആക്രമിച്ചു ബജനങ്കൽ പ്രവർത്തകർ അറസ്റ്റ് ചെയ്യിച്ചു അവർ ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്ത് മതപരിവർത്തനം ഇതൊക്കെ ആരോപിച്ചാണ് ഭജനടൽ പ്രവർത്തകർ സർക്കാരിനെ കൊണ്ട് ഛത്തീസ്ഗഡ് സർക്കാരിനെ കൊണ്ട് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യിച്ചത് അവരാരോപണങ്ങളൊക്കെ തെറ്റാണെന്നാണ് നാം മനസ്സിലാക്കുന്നത് ഈ ആതുശുശ്രഷയും സാമൂഹ്യ സേവനവും ചെയ്യുന്ന മനുഷ്യർക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുന്ന അവർക്ക് വൈദ്യസഹായത്തിലൂടെ ചികിത്സ കൊടുക്കുന്ന രോഗശാന്തി കൊടുക്കുന്ന പാവും കന്യാസ്ത്രീകളെ എന്തിനാണ് ഇത്രമാത്രം ഇവർ പേടിക്കുന്നത് ഈ ബജംഗൽ പ്രവർത്തകരെ നമുക്കറിഞ്ഞുകൂടാ ഈ പ്ലേറ്റോ പ്ലേറ്റോ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് മുമ്പ് പത്ത് നാനൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് ദ റിപ്പബ്ലിക് എന്ന പുസ്തകത്തിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട് ഏറ്റവും നല്ല ഏറ്റവും നീതിമാനായ ആൾ ഭൂമിയിൽ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും നമ്മൾ നമ്മളവനടിക്കും അവന്റെ മുഖത്ത് തുപ്പം അവനെ നഗ്നറാക്കി വലിച്ചെടച്ച് കുരിശിൽ തറയ്ക്കും കുരിശിൽ തറയ്ക്കും ക്രിസ്തു കുരിശിൽ തറയ്ക്കപ്പെടുന്നതിന് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ് പ്ലേറ്റോ എന്തുകൊണ്ടാണിത് അദ്ദേഹം പറഞ്ഞത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലവൻ എന്തുകൊണ്ട് പീഡിപ്പിക്കുന്നു അദ്ദേഹം പറഞ്ഞ മറുപടി നല്ലവന്റെ സാന്നിധ്യം ദുഷ്ടന്മാർക്ക് അലോസരമാണ് അത് അവരെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടും ഒന്നുകിൽ മാനസാന്തരപ്പെടണം അല്ലെങ്കിൽ നല്ലവരില്ലാണ്ടാക്കും പ്ലേറ്റോ പറഞ്ഞതാണ് നല്ലവരുടെ സാന്നിധ്യം ദുഷ്ടന്മാർക്ക് അരക്ഷിതാവസ്ഥ ക്രിയേറ്റ് ചെയ്യും സൃഷ്ടിക്കും അരക്ഷിതാവസ്ഥ ഇറ്റ് വിൽ അൺസെറ്റിൽ ദം ഈ അരക്ഷിതാവസ്ഥയിൽ കുറെ നാൾ ജീവിക്കാൻ കഴിയില്ല ഒന്നുകിൽ ഈ ദുഷ്ടന്മാർ മാനസാന്തരപ്പെടണം അല്ലെങ്കിൽ ഈ നല്ലവരെ അവരില്ലായ്മ ചെയ്യും ഇതാണ് ഈ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള കേസിന്റെ അടിത്തട്ടിലുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു പക്ഷേ ഈ കന്യാസ്ത്രീമാരുടെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യിച്ചതിന് അറസ്റ്റ് ചെയ്തതിനെതിരെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കേരളത്തിൽ ഒരു പ്രമുഖ പത്രം ക്ഷണിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പള്ളികളിൽ അക്രമം അഴിച്ചുവിടുന്നതിന് നേതൃത്വം കൊടുക്കുന്ന രണ്ടുപേരെയാണ് നിങ്ങൾ കാര്യം മനസ്സിലായോ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യിച്ചതിന് ഉള്ള അതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുക്കാൻ കേരളത്തിൽ ഒരു പ്രമുഖ പത്രം വിളിച്ചത് ക്ഷണിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിവിധ പള്ളികളിൽ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെയാണ് അവരങ്ങനെ ചെയ്തതിൽ തെറ്റ് പറയാൻ പറ്റില്ല കാരണം ആ പത്രത്തിന്റെ പേരിൽ തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്താണ് മലയാളികളുടെ മനസ്സിനെ രമിപ്പിക്കുക മലയാളികളുടെ മനസ്സിനെ രമിപ്പിക്കുക അതാണ് പത്രത്തിന്റെ പേര് അപ്പോൾ തോന്നിയ പല കഥകളുണ്ടാക്കി സഭയെയും ജനങ്ങളെയും ഒക്കെ മൊത്തത്തിൽ രമിപ്പിക്കുക ആഹ്ലാദിപ്പിക്കുക ഈ തോന്നിയ പോലെ കഥകളുണ്ടാക്കി സീറോമാല പ്രസഭയും മൊത്തത്തിൽ രമിപ്പിക്കുന്ന മുന്നേറ്റ നേതാവാണ് ചർച്ചയിൽ പങ്കെടുത്ത ഒന്ന് ഒരാൾ അപ്പൊ അവര് അദ്ദേഹത്തെയാണ് ക്ഷണിക്കേണ്ടത് കാരണം എന്താണ് മലയാളികളുടെ മനസ്സിനെ രമിപ്പിക്കുകയാണ് ലക്ഷ്യം അപ്പോൾ ഈ സീറോ മലപ്രസഭയും മൊത്തത്തിൽ രമിപ്പിക്കുന്ന മുന്നേറ്റക്കാരനെയല്ലേ ക്ഷണിക്കേണ്ടത് ആദ്യ നൂറ്റാണ്ടിൽ മലയാളത്തിലായിരുന്നു കുർബാന എന്ന് പഠിപ്പിക്കുന്ന ആളാണ് അങ്ങ് എട്ടാം നൂറ്റാണ്ടിലാണ് മലയാളം ഉണ്ടായത് ആദ്യ നൂറ്റാണ്ടിൽ കേരളത്തിൽ കരിന്തമിഴായിരുന്നു കുർബാനിക്ക് സുറിയാനി ആയിരുന്നു പക്ഷെ അദ്ദേഹം പറയുന്നത് ആദ്യ നൂറ്റാണ്ടിൽ മലയാളത്തിനായിരുന്നു കുർബാനാണ് എട്ടാം നൂറ്റാണ്ടിൽ മലയാളത്തിൻ്റെ പിതാവ് എഴുത്തച്ഛൻ എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അദ്ദേഹം ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ മലയാളം സൃഷ്ടിച്ചു പക്ഷെ ഇങ്ങനെയുള്ള കഥകൾ വിശ്വസിക്കുന്നവർ കുറെ പേരുണ്ട് അവരെ നന്നായിട്ട് അറിയാം അപ്പോൾ ഈ മലയാളികൾ മനസ്സിനെ ലഭിപ്പിക്കുന്ന പത്രം അദ്ദേഹത്തെ തന്നെയാണ് വിളിക്കേണ്ടത് തോമാസിലെ ഭാരത വന്നിട്ടേയില്ല പിന്നെ എങ്ങനെയാണ് ഈ കേരളത്തിൽ ഭാരതത്തിൽ ഈ സഭയുണ്ടായത് ഒന്നാം നൂറ്റാണ്ട് മുതൽ സഭയുണ്ടായി എന്ന് എല്ലാവർക്കും അറിയാം പക്ഷേ ഭാരതത്തിൽ തോമസിലൊക്കെ വന്നിട്ടില്ല അങ്ങനെ വെച്ച് കാശിയ ആളാണ് ചർച്ചിൽ പങ്കെടുത്ത മറ്റേ ആള് ഇപ്പൊ അനേകം തോമാസിലേടെ വരവന് വടക്കേന്ത്യയിലും തെക്കേ ഇന്ത്യയിലും തോമസിലേക്ക് വന്നതിന് ഒരുപാട് ഭൗതിക തെളിവ് തെളിവുകളുമായി ഗവേഷകന് വന്നിട്ടുണ്ട് അപ്പൊ അയാളുടെ വാ അദ്ദേഹത്തിന്റെ വായ അടച്ചു വച്ചിരിക്കുക ഈ അണ്ണാക്കിൽ പിരിവെട്ടെന്ന് പറയില്ലേ അങ്ങനെ സംഭവിച്ചിരിക്കുക പക്ഷേ എന്നാലും ഈ നുണക്കഥകൾ കണ്ടു കേട്ട് മനസ്സിൽ ആഹ്ലാദം തോന്നാൻ ഇല്ലേ രമിപ്പിക്കുന്ന രമിക്കുന്ന മലയാളി മനസ്സിനെ രമിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും അതുകൊണ്ടായിരിക്കണം ആ പത്രം അദ്ദേഹത്തെ വിളിച്ചത് എന്റെ അറിവ് ചിലപ്പോൾ തെറ്റായിരിക്കാം രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും ചാനൽ ചർച്ചയിൽ പോകണമെങ്കിൽ ആര് ഏത് ചാനൽ പോകണമെന്ന് ഒരു നിർദ്ദേശം ഉണ്ടാകുമെന്നാണ് അങ്ങനെയാണ് എൻ്റെ അറിവ് അറിവ് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം ഞങ്ങളുടെ സഭയിൽ നിന്ന് ചാനൽ ചലച്ചിൽ പങ്കെടുക്കാൻ വിളിക്കുമ്പോൾ സഭയുടെ സഭൌദ്യോഗിക നിയമിച്ചിരിക്കുന്ന വക്താക്കൾ വിളിക്കണമെന്ന് ഈ പത്രക്കാരോട് പറയാൻ പറയാൻ പോലും നട്ടല്ലില്ലാത്ത മെത്രാൻമാരാണോ നമുക്കുള്ളത് ഞങ്ങളുടെ സഭയിൽ നിന്ന് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാനായിട്ട് ഞങ്ങൾ നിയമിച്ച ആളുകളുണ്ട് അവരെ വേണം വിളിക്കണം എന്ന് പത്രക്കാരോട് പറയാൻ പത്രന്മാർക്ക് എന്ത് നട്ടിലില്ലേ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ കഴിഞ്ഞ ദിവസം എറണാകുളം മുനിസിപ്പൽ കോടതിയുടെ വിധിയിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ടായിരുന്നു ഞാനത് ആ പരാമർശം ഇംഗ്ലീഷിൽ തന്നെ വായിച്ചിട്ട് മലയാളം പരിപാടപ്പെടുത്താം ദ ചർച്ച് അതോറിറ്റീസ് ഹാവ് ഫെയിൽഡ് മിസറബളി ഇൻ സ്റ്റോപ്പിംഗ് ദ ഡീവിയന്റ് ആൻഡ് റിബല്യസ് പ്രേസ് അണ്ടർ ദർ കൺട്രോൾ മെമ്പേഴ്സ് ഓഫ് ദ എറണാകുളം അങ്കമാലി ആർച്ച് ഡയസോർ നോ അതർ മെക്കാനിസം അതർ ദ സിവിൽ കോർട്ട് ജസ്റ്റിസ് എറണാകുളം കോടതിയുടെ വിധിയിൽ അമ്പത്തഞ്ചാമത്തെ ഖണ്ഡം ഞാനിതിനെ മലയാളം പറയാം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തങ്ങളുടെ കീഴിൽ താന്തോന്നികളും ധിക്കാരികളുമായ വൈദികരെയും അംഗങ്ങളെയും നിലക്കു നിർത്തുന്നതിൽ സഭാധികാരികൾ പാടെ പരാജയപ്പെട്ടിരിക്കുന്നു സിനഡ് തീരുമാനിച്ച കുർബാന അർപ്പിക്കാൻ സാധിക്കുന്നില്ലെന്ന് പരാതിപ്പെട്ട കക്ഷിക്ക് നീതി നടത്തിക്കൊടുക്കാൻ സിവിൽ കോടതി ഇടപെടുക അല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല രണ്ടാമത്തെ വാദിയായ അല്ല പ്രതിയായ ഈ സ്വർഗത്തിൽ നിന്നും മഞ്ഞ വീഴുമോ എന്ന് വിചാരിച്ച് ഇരുട്ടിൽ തപ്പുകയാണ് രണ്ടാമത്തെ പ്രതിയായ സിനഡ് മെത്രാൻ സിനഡ് സ്വർഗത്തിൽ നിന്നും മണ്ണ വീഴുമെന്ന് വിചാരിച്ച് ഇരുട്ടിൽ തപ്പുകയാണ് ഇതല്ലേ ഇന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് ദീപികയിൽ ഒരു ലേഖനം എഴുതിയിട്ട് അരമനയിൽ കയറി പ്രാർത്ഥിച്ചാൽ മതി എല്ലാം ശരിയാകും എന്ന് വിചാരിക്കേണ്ട തിരുമേനിമാരോട് നാം എന്തു പറയാൻ തിരുമേ കേരളത്തിലെ തിരുമേനിമാർക്ക് ഇത് ബോധ്യപ്പെടണ്ടേ എന്നാണ് മന്ത്രി ശിവൻകുട്ടി ചോദിച്ചത് മന്ത്രി ശിവൻകുട്ടി നിങ്ങളങ്ങനെ ചോദിച്ച് നന്നായി ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് മറിഞ്ഞു മടുത്തു ഞങ്ങൾ പറഞ്ഞ് മടുത്തു ഞങ്ങളെത്രമാർക്ക് ബോധ്യം വരുന്നില്ല അവരുടെ നട്ടെല്ലാം എവിടെയോ പണയം വെച്ചിരിക്കുകയാണ് എവിടെയാണ് എങ്ങനെയാണ് പ്രതിഷേധിക്കേണ്ടതെന്നും എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നും പ്രതികരിക്കണമെന്നോ അവർക്ക് തോന്നണില്ല ഞങ്ങളുടെ തലപ്പത്തുള്ള റോമായും അവരെ കൊണ്ടും മടുത്തുകിടക്കാണ് ജനങ്ങളും അടുത്തുകിടക്കാണ് നിങ്ങൾ രാഷ്ട്രീയക്കാരൊക്കെ എന്തെങ്കിലും ചെയ്ത് ഒന്ന് അവരനക്കം വെച്ചാൽ നന്നായിരിക്കും നമ്മുടെ കർത്താവി ശോമിശേഖറിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പ്രശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ